സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പിൻവലിക്കണമെന്ന ഷാഫി പറമ്പിലിന്റെ വക്കീൽ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് kk shailaja റിപ്പോർട്ടറിനോട് പറഞ്ഞു. കിട്ടാത്ത നോട്ടീസിന് എന്തിനു മറുപടി നൽകണമെന്നും kk shailaja ചോദിച്ചു. നിയമ നടപടി വോട്ടെടുപ്പിന് ശേഷവും തുടരുമെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം.
വക്കീൽ നോട്ടീസ് കിട്ടിയിരുന്നോ ഷാഫി?
ഇല്ല, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അതിന് കിട്ടിയ മറുപടി കൊടുക്കുന്നുണ്ടോ? അതിന്
കിട്ടാത്തതിന് ഞാനെന്തിനാ സമാധാനം പറയുന്നത്?
ഇതുവരെ കിട്ടിയിട്ടില്ല. അയച്ചെന്നാ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിന് മാപ്പ് പറയണമെന്ന് അറിയത്തില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല. അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ഏതായാലും നമ്മുടെ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നത്.
എന്നെ ആക്രമിക്കുക, എന്നിട്ട് എനിക്കെതിരെ നോട്ടീസ് അയക്കുക, ജനം അത് മനസ്സിലാക്കിക്കൊള്ളും.
ഒരിക്കലും അതൊരു പേഴ്സണൽ വെൻഡേറ്റ അല്ല. അത് എനിക്ക് ആരോടാണെങ്കിലും അങ്ങനെ വ്യക്തി വൈരാഗ്യമില്ല. പക്ഷേ ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ അത് ചെയ്തപ്പം അതില്ല എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പറയുന്നൊരു സാഹചര്യത്തിൽ
ഇരുപത്തി ആറിന് ശേഷം നിയമ നടപടിയുടെ മുന്നോട്ട് പോകും അതോ ആരംഭിച്ചോ?
അത് ആരംഭിച്ചല്ലോ. ആ, അത് ഞാൻ അത് ഞാൻ ഇരുപത്താറാം തീയതിയുടെ പോളിങ്ങിന് വേണ്ടി ആരംഭിച്ചതല്ല.
മറുപടി കിട്ടി മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ
അത് ഞാനൊരു ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതിനുശേഷം തുടരും. അല്ല, അതിനുശേഷം നിയമ നടപടി തുടരും എന്നാണ് ആരംഭിച്ചു.
അല്ല, അത് ആരംഭിച്ചു ആരംഭിച്ചു അതെ.
സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, വടകരയിൽ വടകരയിൽ നിന്നല്ല കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോഴും ഇത് തന്നെയാണ്, സൈബർ ആക്രമണം തന്നെയാണ് ചർച്ചയാകുന്നത്. ഇപ്പോൾ shafi parambil നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷെ വക്കീൽ നോട്ടീസ് കിട്ടാത്ത സാഹചര്യത്തിൽ ജനം ഇതെല്ലാം മനസ്സിലാക്കട്ടെ എന്നാണ് kk shailaja നിലപാടെടുത്തിരിക്കുന്നത്. എന്താണിപ്പോൾ അവിടെ സജീവ ചർച്ചയാകുന്നത്? ഈ സൈബർ ആക്രമണം കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എങ്ങനെയാണ്?
വിനീത, ഈ അവസാന മണിക്കൂറിലും ഈ സൈബർ ആക്രമണം തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. പ്രത്യേകിച്ച് ഇരു മുന്നണികളും യു ഡി എഫ് ആയിക്കോട്ടെ എൽ ഡി എഫ് ആയിക്കോട്ടെ ഈ പ്രചാരണ വേദികളിൽ ഈ വിഷയം പറഞ്ഞുകൊണ്ടാണ് നേതാക്കളൊക്കെ തന്നെ പ്രസംഗിക്കുന്നത്. ഇന്നലെയാണ് shafi parambil kk ശൈലജയ്ക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ആ നോട്ടീസിൽ പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ കത്ത് കിട്ടി, ഈ നോട്ടീസ് കിട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കെ കെ ശൈലജയുടെ മട്ടന്നൂരിലെ വീട്ടിലെ അഡ്രസ്സിലേക്കാണ് ഇത് അയച്ചിരിക്കുന്നത്. പക്ഷേ kk shailaja പറയുന്നു ഇതുവരെ ആ നോട്ടീസ് തനിക്ക് ലഭിച്ചിട്ടില്ല, കിട്ടാത്ത നോട്ടീസിന് തനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നാണ് കെ കെ ശൈലജയുടെ പ്രതികരണം. ഒപ്പം തന്നെ kk shailaja പറയുന്നു തന്നെ ആക്രമിക്കുന്നു, എന്നിട്ട് തനിക്ക് തന്നെ നോട്ടീസ് അയക്കുന്നു, അതിന് ജനങ്ങൾ മറുപടി നൽകുമെന്ന ഒരു മറുപടിയാണ് kk shailaja നൽകുന്നത്. പക്ഷേ shafi parambil കൃത്യമായി പറയുന്നു ഇത് കെ കെ ശൈലജയ്ക്കോട് വ്യക്തി വൈരാഗ്യം തനിക്കില്ല, പക്ഷേ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് തൻ്റെ പേര് വലിച്ചിഴച്ചു, യു ഡി എഫ് സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ട് ഈ ഈ രീതിയിലുള്ള പ്രചാരണം നടന്നു, വീഡിയോ ഇറങ്ങി എന്നൊക്കെ തന്നെ പറഞ്ഞു. അതിലാണ് തൻ്റെ പേര് ഉപയോഗിച്ചതിനാണ് താൻ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൻ്റെ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരാതിയിന്മേൽ ആവേശമുണ്ടാകുമോ, തുടർന്നുള്ള പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് ചോദിക്കുന്ന സമയത്ത് രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നത്, ഷാഫി പറയുന്നു താൻ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു, തുടരുമോ എന്ന കാര്യത്തിൽ മാത്രം മറുപടി പറയുന്നില്ല, താൻ ആരംഭിച്ചു കഴിഞ്ഞു, നോട്ടീസ് അയച്ചുകൊണ്ട് നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞെന്ന് പറയുന്നു. kk shailaja പറഞ്ഞു താനാണ് ആദ്യം പരാതി ഉന്നയിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് താനാണ് ആദ്യം പരാതി നൽകിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് പ്രവർത്തകർ പരാതി നൽകിയിരുന്നു.
ശരി
അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി ഏഴോളം പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ട്. ആ വഴിക്കും നിയമ നടപടി തുടരുകയാണെന്നാണ് kk shailaja പറയുന്നത്. ഏതായാലും വടകരയിൽ സജീവ ചർച്ചയായി ഈ വിഷയം കത്തിക്കയറുകയാണ് സൈബർ ആക്രമണം. വിനീത.
ശരി സിനോജ് തോമസ് ആണ് വടകരയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.